Loksabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന ഇന്ന് പൂർത്തിയായി. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് wayanad loksabha മണ്ഡലത്തിലാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന wayanad ടിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഈ രാഹുൽ ഗാന്ധിയുടെ അപരന്മാരായി രണ്ടു പേരാണ് ഇവിടെ നിൽക്കുന്നത്. ഇതടക്കം ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികളാണ് wayanad ടിലുള്ളത്. ഒപ്പം തന്നെ ഇരുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളുമായി ആറ്റിങ്ങലാണ് രണ്ടാം സ്ഥാനത്ത്. എട്ട് സ്ഥാനാർത്ഥികളുള്ള ഇടുക്കിയാണ് ഏറ്റവും കുറച്ചു പേർ മത്സരിക്കുന്നത്. പെമ്പിള്ളை ഒരുമൈ നേതാവ് ഗോമതിയും ഇടുക്കിയിലെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. പത്രിക അപൂർണമാണെന്ന് ചൂണ്ടിക്കാട്ടി ആറ്റിങ്ങലിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന്റെ പത്രിക സ്വീകരിക്കുന്നതിനെ ബി ജെ പി എതിർത്തു. തർക്കത്തിനൊടുവിൽ വരണാധികാരി പത്രിക സ്വീകരിച്ചു. ഇതിനെതിരെ ബി ജെ പി പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പരിശോധന വേണ്ടിവരുമെന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ അത് നാളെയോ മറ്റന്നാളോ ഈ ബി ജെ പിയുടെ പരാതി സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തും. അതിനുശേഷം മാത്രം ഇതിലെ ശരിതെറ്റുകൾ ഏത് എന്ന് ഉദ്യോഗസ്ഥർ തീരുമാനിക്കും. തൃശ്ശൂരിൽ രണ്ട് സ്വതന്ത്രരുടെ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളിപ്പോയിട്ടുണ്ട്. എറണാകുളത്തും wayanad ടിലും സ്വതന്ത്രയായി മത്സരിക്കുന്ന saritha എസ് നായരുടെ പത്രികയെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിൽ saritha യെ മൂന്ന് വർഷത്തേക്ക് ശിക്ഷിക്കുകയും മേൽക്കോടതി ശിക്ഷ സ്റ്റേ ചെയ്യുകയുമായിരുന്നു. ഇതിന്റെ പകർപ്പ് പത്രികയോടൊപ്പം നൽകിയിട്ടില്ല. നാളെ രാവിലെ പത്തരയ്ക്കകം ശരിയായ രേഖകൾ ഹാജരാക്കാൻ വരണാധികാരി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ രേഖകൾ ഹാജരാക്കിയെങ്കിൽ മാത്രമേ saritha എസ് നായരുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അന്തിമ തീരുമാനത്തിൽ വരണാധികാരി എത്തിച്ചേരുകയുള്ളൂ. തിങ്കളാഴ്ചയാണ് പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന തീയതി. ഇത് കഴിഞ്ഞാകും ഓരോ മണ്ഡലത്തിലും എത്ര സ്ഥാനാർത്ഥികളുണ്ടെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുക. ഏതായാലും ഇപ്പോൾ ഏതാണ്ടൊരു പിക്ചർ ആയിട്ടുണ്ട്, ഒരു ഏകദേശ രൂപമായിട്ടുണ്ട്. ഓരോ സ്ഥാന ഓരോ മണ്ഡലത്തിലും എത്ര സ്ഥാനാർത്ഥി വീതം മത്സരിക്കുന്നു എന്നതിൻ്റെ ഏകദേശ രൂപം ഇന്ന് വൈകിട്ടോടുകൂടി ആയിട്ടുണ്ട്. ഏതായാലും ഇതിൻ്റെ കൃത്യമായ രൂപം അറിയണമെങ്കിൽ തിങ്കളാഴ്ച വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച പലരും പിൻവലിക്കാനിടയുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും കൃത്യമായ എണ്ണം, ആരൊക്കെ എവിടൊക്കെ മത്സരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച കൃത്യമായ വിവരം അറിയാൻ സാധിക്കുകയുള്ളൂ.